എന്തിനും ഏതിനും വ്യാജനിറങ്ങുന്ന കാലമാണിത്. വസ്ത്രങ്ങൾക്കും സോപ്പിനും ചീപ്പിനും എന്തിന് ഭക്ഷണ സാധനങ്ങൾക്ക് പോലും ഡ്യൂപ്ലിക്കേറ്റ് വിപണിയിലെത്താറുണ്ട്. എന്നാൽ ഇവയേക്കാളൊക്കെ അപകടകാരികളാണ് നമ്മുടെ മരുന്നുകൾക്കും വ്യാജൻ എത്തുന്നു എന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് നടത്തിയ പരിശോധനയിൽ വ്യാജമരുന്നുകളുടെ വൻ ശേഖരമാണ് പിടികൂടിയത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ്, ദിയോറ, ഗോരഖ്പൂർ, ഹരിയാനയിലെ പാനിപത്ത്, ജിന്ദ്, ഹിമാചൽ പ്രദേശിലെ ബഡ്ഡി, സോളൻ എന്നിവയുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിലായാണ് വിപുലമായ ശൃംഖലയുള്ള വ്യാജമരുന്ന് റാക്കറ്റ് ഡൽഹി പോലീസിന്റെ പിടിയിലായത്. ഹരിയാനയിലെ ജിന്ദിലും ഹിമാചൽ പ്രദേശിലെ ബഡ്ഡിയിലും പ്രവർത്തിച്ചിരുന്ന രണ്ട് അനധികൃത നിർമ്മാണ പാക്കേജിംഗ് ഫാക്ടറികളും പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നുവെച്ചാൽ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ മരുന്നുകളാണ് ഈ സംഘം നിർമ്മിച്ച് വിൽപ്പന നടത്തിയിരുന്നത്. ഈ റാക്കറ്റിന് രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വേരുകളുണ്ടെന്നും പോലീസ് പറയുന്നു. Johnson and Johnson, GSK, Alkem തുടങ്ങിയ പ്രശസ്ത ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ പേരിൽ വ്യാജ മരുന്നുകൾ നിർമ്മിച്ച് ഇവർ വിറ്റഴിച്ചിരുന്നു. എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകൾ വഴി ആശയവിനിമയം നടത്തുകയും സാങ്കല്പിക അക്കൗണ്ടുകളിലൂടെ ഹവാല ചാനലുകളിലൂടെയുമായിരുന്നു പണമിടപാടുകൾ. ലബോറട്ടറി പരിശോധനയിൽ മരുന്നുകൾ വ്യാജമാണെന്ന് മാത്രമല്ല, ഇതിലടങ്ങിയിരിക്കുന്ന പല സാധനങ്ങളും ആരോഗ്യത്തിന് ഗുരുതരമായി ബാധിക്കുന്നതാണെന്നും കണ്ടെത്തി. പിടികൂടിയ ഗ്യാങ്ങിന് രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വേരുകളുണ്ട് എന്നതാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. പുറത്തു വന്നത് രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഗ്യാങ്ങിന്റെ ചെറിയ കണ്ണികൾ മാത്രമാണെന്നാണ് പോലീസ് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലും വ്യാജമരുന്നുകൾ എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നർത്ഥം. നാം മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും വാങ്ങുന്ന മരുന്നുകൾ എങ്ങനെയാണ് ഒറിജിനലാണ് വ്യാജനാണോ എന്ന് തിരിച്ചറിയും എന്ന സംശയം ഉയരുന്നില്ലേ? അതിന് ചില മാർഗങ്ങളുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന മരുന്നുകൾ ഒറിജിനൽ ആണോ എന്ന് നോക്കാൻ ചില വഴികളുണ്ടെന്നാണ് ഫൈസർ ഗ്ലോബൽ സെക്യൂരിറ്റിയിലെ ഗ്ലോബൽ ഇന്റലിജൻസ് ലീഡ് ആമി കല്ലാൻ പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലും വ്യാജമരുന്നുകൾ എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നർത്ഥം. എന്നാൽ അത് എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ലെന്നും ലബോറട്ടറി പരിശോധനയിലൂടെ മാത്രമേ 100% തിരിച്ചറിയാനാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ വാങ്ങുന്ന മരുന്നുകളിൽ ഒരു പ്രാഥമിക പരിശോധന നടത്താൻ നമുക്ക് കഴിയും എന്നത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആ മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മരുന്നുകളുടെ ലേബലുകൾ ശ്രദ്ധിച്ചു വായിച്ചു നോക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. അതും അതിസൂക്ഷ്മമായി ചെയ്യണം. വ്യാജ മരുന്നുകളാണെങ്കിൽ അതിൽ ഉൽപ്പന്നത്തിന്റെ പേര്, നിർമ്മാതാവിന്റെ പേര്, ചേരുവകൾ എന്നിവയിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ തെറ്റുകൾ കണ്ടാൽ അത് വ്യാജ മരുന്നാണെന്ന് ഉറപ്പിക്കാം. കമ്പനിയുടെ എംബ്ലത്തിലും ട്രേഡ് മാർക്കിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. യഥാർത്ഥ കമ്പനിയുടെ ഗുളികകളുടെ ആകൃതിയിൽ വ്യത്യാസമുണ്ടാകും. യഥാർത്ഥ മരുന്നുകൾ ഫാക്ടറി നിർമ്മിതമാണെന്നതിനാൽ അവയ്ക്ക് ഒരേ രൂപമായിരിക്കും. കവറ് പൊട്ടിക്കുമ്പോൾ ഗുളികകളിൽ പൊട്ടലോ കുമിളകളോ പോലെയുള്ളവ കണ്ടാൽ അത് വ്യാജനാണെന്ന് ഉറപ്പിക്കാം. സിറപ്പുകളും മറ്റും വാങ്ങുമ്പോൾ സീലുകൾ ശ്രദ്ധിക്കണം. നേരത്തെ യഥാർത്ഥ മരുന്നുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിലുമായി തുടർന്ന് വാങ്ങുന്ന ബോട്ടിലുകളുടെ ആകൃതിയും നിറവും താരതമ്യം ചെയ്യുക.
ഗുളികകൾ ഉൾപ്പെടെയുള്ളവ പാക്കിങ്ങിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ ഫാർമസിസ്റ്റിന്റെ സഹായം തേടാവുന്നതാണ്. അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും. മരുന്നുകൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നവർ ഏറെയാണ്. ഇത്തരക്കാർ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. പ്രമുഖ മരുന്ന് കമ്പനിയാണെന്ന് തോന്നിക്കുന്ന പല വ്യാജ സൈറ്റുകളുമുണ്ട്. പലരും ഇത് തിരിച്ചറിയണമെന്നില്ല. ഇത്തരം സൈറ്റുകളിൽ നിന്ന് വാങ്ങുന്ന മരുന്നുകൾ വ്യാജമായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നിങ്ങൾക്ക് ഏറെ വിശ്വാസമുള്ള ഡോക്ടറുടെയും ഫാർമസിസ്റ്റിന്റെയും സേവനം പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഒരു പരിധിവരെ വ്യാജനെ അകറ്റി നിർത്താം. ഇനി നിങ്ങൾക്ക് കിട്ടിയ മരുന്നുകൾ വ്യാജമാണെന്ന് സംശയം തോന്നിയാൽ ഉടൻ തന്നെ മരുന്നിന്റെ നിർമ്മാതാക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുക. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ബാച്ച് മരുന്നുകളുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അവരുടെ പക്കലുണ്ടായിരിക്കും. അത് പരിശോധിച്ച് മരുന്നുകൾ വ്യാജമാണോ എന്ന് അവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനാകും. വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അധികൃതരെ വിവരമറിയിക്കാം. താഴ്ന്ന ഇടത്തരം രാജ്യങ്ങളിൽ വിൽക്കുന്ന മരുന്നുകളിൽ ഏകദേശം 10 മുതൽ 40% വരെ വ്യാജനാണെന്ന് നേരത്തെ നടത്തിയ പഠനങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ഏറിയിട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇത് വെറും 1% മാത്രമാണ്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ ലഭിക്കുന്ന മരുന്നുകളിൽ വ്യാജന്മാർ കുറയാനുള്ള സാധ്യത ഏറെയാണെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും ഒഴിവാക്കുന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും ഉപയോഗിക്കാവുന്ന കാലാവധി തിരുത്തി എത്താറുണ്ടെന്നാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. അതുകൊണ്ട് തന്നെ ഇനി മുതൽ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി മരുന്ന് വാങ്ങുമ്പോൾ വലിയ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.